ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ ഞാൻ തുടങ്ങിയിട്ടുണ്ട്. രാവിലെ പ്രഭാത കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നിസ്കാരമെല്ലാം കഴിഞ്ഞ് എന്നിട്ട് ഞാനൊരു കട്ടൻ ചായയാണ് കുടിച്ചത് ഇന്ന്. അപ്പോൾ കുറച്ച് കഫക്കെട്ടൊക്കെ പോലെ ഉള്ളതുകൊണ്ട് ഞാൻ കട്ടൻ ചായ കുടിച്ചിട്ടുണ്ടായേ. പിന്നെ മോനിക്ക് സ്കൂളിൽ പോകേണ്ടതുകൊണ്ട് പെട്ടെന്ന് എല്ലാം റെഡിയാക്കലാണ്. പിന്നെ ഫുഡൊക്കെ രാത്രിക്കത്തെ തന്നെ ഞാൻ ചൂടാക്കി കൊടുക്കുന്നുണ്ടായി. ഇന്ന് തീരെ വയ്യ, അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടായേ. പിന്നെ വാട്ടർ ബോട്ടിൽ വെള്ളം നിറച്ച് വെച്ചു. പിന്നെ അവൻ്റെ ലഞ്ച് ബോക്സിൽ ഇന്നലെ രാത്രിക്ക് മന്തിയായിരുന്നു, അപ്പോൾ അത് ആക്കി കൊടുത്തു. ഇനി അവൻ്റെത് ഇസ്തിരി ഇട്ട് കൊടുക്കുക, ലഞ്ച് ബോക്സെല്ലാം ബാഗിലെടുത്ത് വെക്കുക. ഇതെല്ലാം തന്നെ പരിപാടി. എട്ട് മണിക്ക് ബസ് വരും, അതുകൊണ്ടാണ് പെട്ടെന്ന് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് വേഗം അലക്കാനിടാമെന്ന് വിചാരിച്ച് വാഷിംഗ് മെഷീനിലാണ് ഇന്ന് അലക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് അലക്കിയിട്ട് എന്താ പറയുക, കടയിലേക്ക് പോകേണ്ടതുണ്ട് ഉപ്പാൻ്റെ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് അലക്കി തീർക്കലാണ്. ആദ്യം ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ, അതിൽ നോക്കുമ്പോൾ തീരെ ക്ലീനൊന്നും ആയില്ല. പിന്നെ ലാസ്റ്റ് മീഡിയം മറ്റേ സാധാ വാഷിംഗ് മെഷീനില്ലേ, അപ്പോൾ അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേനു. അതുകൊണ്ട് വേഗം പെട്ടെന്ന് റെഡിയാവും. പിന്നെ മൂന്നാല് വട്ടം ഒലുമ്പി അതിന് ശേഷം ഞാൻ പൈപ്പ് വെള്ളത്തിൽ കാണിച്ചിട്ട് ഒന്നും കൂടി ഒലുമ്പിയിട്ടാണ് നമ്മൾ ഉണക്കാനിടൽ. അതും കഴിഞ്ഞിട്ട് നേരെ ഇനി ആർത്തിടാം. ഇതേപോലെ പെട്ടെന്ന് പെട്ടെന്നെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ പണിയൊക്കെ വേഗം ഒരുങ്ങും. അല്ലെങ്കിൽ അലക്കാനുണ്ടെന്ന് പറയുമ്പോൾ വലിയ ഭാരം പോലെ ആയിട്ടാണ് അങ്ങനെ ഉണ്ടാകുക. അത് കഴിഞ്ഞ് ഡ്രസ്സെല്ലാം ആറിയിട്ടു. അത് കഴിഞ്ഞിട്ട് ബാൽക്കണിയിലേക്ക് വന്നു. ബാൽക്കണി വന്നപ്പോൾ കുറച്ച് കാക്കകളൊക്കെ ഉണ്ടായിരുന്നു. എപ്പം ചായ കുടിക്കുമ്പോഴും അവിടെ ഉണ്ടാവും. അങ്ങനെ അപ്പോൾ അതിന് കുറച്ച് ഫുഡൊക്കെ കൊടുത്ത് അതിന് ശേഷം കുറച്ച് അടിച്ചു വാരാനൊക്കെ ഉണ്ടായി. അങ്ങനെ മേലയിലൊക്കെ അടിച്ചു വാരി. ഒരു ദിവസം മൂന്നുവട്ടമെങ്കിലും അടിച്ചു വാരണം. കാരണം ബാൽക്കണിയിൽ പല പക്ഷികളും പിന്നെ കാറ്റ് കാറ്റിന് എല്ലാം മരത്തിൻ്റെ ഇലകളും എല്ലാം വരും. അതുകൊണ്ടാണ് മൂന്നുവട്ടമൊക്കെ അടിച്ചു വാരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്ത് കടയിലേക്ക് പോയി. ഉപ്പാൻ്റെ ഇസാൻ്റെ വണ്ടിയിലാണ് പോയിട്ടുണ്ടായത്. ഉപ്പാൻ്റെ കടയിലേക്ക് പോയി. അത് കഴിഞ്ഞിട്ട് നമ്മളെ ഉപ്പാൻ്റെ കടേൻ്റെ ബാക്കിൽ തന്നെയാണ് ഉപ്പാൻ്റെ അനിയൻ ആപ്പാൻ്റെ വീട്. അങ്ങനെ ആപ്പാൻ്റെ വീട്ടിലും പോയി. വെറുതെ ഒന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ അവിടെ ഉപ്പുമ്മ ഉണ്ടായി. അങ്ങനെ ഉപ്പുമ്മനെല്ലാം കാണാമെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് ആ വീട്ടിൽ പോയി. പിന്നെ ഇവിടെ ഇഷ്ടം പോലെ ചെടികളുണ്ട്, പലതരം ചെടികളുണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം ഞാൻ. ഇതാ ഉപ്പാൻ്റെ പീടികേൻ്റെ തൊട്ട് ബാക്കിലാണ് വീട്. ഇതാണ് ഉപ്പാൻ്റെ കട. ഇതാ ചെടികൾ നോക്കിക്കോ, ഇഷ്ടം പോലെ പലതരം പലതരം ചെടികളുണ്ട്. ഇതെന്തെല്ലാം വെറൈറ്റിയാന്ന് നോക്കിക്കോളൂ.
എല്ലാ ചെടികളും ഉണ്ട്. ഇതാ ഓരോരോ ചെടികളുണ്ട്. അതിൻ്റെ ഒന്നും കുറേ എന്തൊക്കെൻ്റെ പേരൊന്നും എനിക്കറിയില്ല.
ബട്ടർഫ്ലൈ പ്ലാന്റ് കണ്ടാ അതുമുണ്ട്.
കുറേൻ്റെ പേരൊക്കെ അറിയാം. എനിക്കൊരു ഒരു കാലത്ത് ആ കൊറോണയുടെ സമയത്ത് ചെടീൻ്റെ ഭ്രാന്തേനു, അങ്ങനെ ചെടീനോടുള്ളൊരു ഇഷ്ടം ഉണ്ടായിനു. പിന്നെ അങ്ങനെ അങ്ങനെ മെല്ലനെ മെല്ലനെ ബാക്കോട്ടടിച്ച് ഇതാ ഇഷ്ടംപോലെ ചെടികളുണ്ട്. ഇതാണ് എൻ്റെ ഉപ്പുമ്മ. അങ്ങനെ ഇതാ നമുക്ക് ആമ മുട്ടായി തന്നിട്ടുണ്ടായിന്. അപ്പോൾ അത് കുറച്ച് തന്നിട്ടുണ്ടായിന്. അത് പിള്ളേരെല്ലാം കഴിച്ച് എല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് വന്ന് വീട്ടിലേക്ക് വന്നിട്ട് കുറച്ച് മത്തി ഉണ്ടായിന്. അങ്ങനെ മത്തിയെല്ലാം ക്ലീൻ ചെയ്ത് കറിയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം ചെയ്യലാണ്. ചോറും കറിയെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയിട്ട് വൈകുന്നേരം ഒരു സ്ഥലം വരെ പോകാനുണ്ട്. അത് കഴിഞ്ഞ് ഇതാ മുറ്റത്ത് നിന്നാണ് ഇന്ന് കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ മൺചട്ടിയിലാണ്ട് മുറ്റത്ത് നല്ല വൃത്തിയിലാക്കാമെന്ന് വിചാരിച്ചിട്ട് മുറ്റത്ത് വേഗം കറി ഉണ്ടാക്കി കറിയിലുണ്ടാക്കി ചോറെല്ലാം കഴിച്ച് കഴിഞ്ഞ് എന്നിട്ട് ഞാൻ വേഗം ടേബിൾ ഉടച്ച് ബ്രദറിൻ്റെ വൈഫ് വേഗം അടിച്ചും വാരി.
അത് കഴിഞ്ഞ് വൈകുന്നേരമായപ്പോൾ.
അങ്ങനെ വാഷ് ബേസ് കഴുകാനുണ്ടായിന്. അത് ഡെയിലി അപ്പടപ്പാട് കഴുകി കഴിഞ്ഞാൽ പെട്ടെന്ന് ക്ലീനാവും. ഇല്ലെങ്കിൽ അപ്പം അതിന് കറയൊക്കെ പിടിക്കും. അതുകൊണ്ട് നമ്മൾ അപ്പാടപ്പാട് തന്നെ കഴുകി ക്ലീനാക്കലാണ്. പുറത്തേക്ക് നോക്കുമ്പോൾ ഭയങ്കര മഴ. എന്ത് രസമാണെന്നറിയോ, പെട്ടെന്നുണ്ടായ മഴയായതുകൊണ്ട് നല്ല രസമുണ്ടായി. രണ്ട് മൂന്ന് ദിവസമായില്ലേ മര്യാദക്ക് മഴയൊന്നും പെയ്യാത്ത, ഇന്ന് നല്ല മഴയും പെയ്ത് കുറച്ച് ഇവിടെ ഇരുന്നു. അതിന് ശേഷം ഞങ്ങൾ പുറത്തോട്ടൊക്കെ പോയി. അങ്ങനെ പോയപ്പോൾ എന്ത് നല്ല അടിപൊളി സ്ഥലമാണെന്നറിയോ. നമ്മൾ മേറ്റടി വഴി വെള്ളിയാമ്പറമ്പ് എന്ന സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്. നമ്മളെ നാട്ടിൽ നിന്ന് കുറച്ചപ്പുറം. ഇവിടെ നോക്കുമ്പോൾ നല്ല ഏരിയ, എന്താ പറയുക, അടിപൊളി രസമുണ്ട്. വൈകുന്നേരങ്ങളിൽ ഒരു എൻജോയ്മെൻറ്റ് ചെയ്യുക, അത്ര തന്നെ. അതുകൊണ്ട് നമ്മളിതാ വെറുതെ ഇറങ്ങി. നല്ല രസമുണ്ട്. ഇവിടുന്ന് വീഡിയോ ഫോട്ടോസൊക്കെ എടുത്ത് അതിന് ശേഷം നമുക്കൊന്ന് ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു ചായക്കടയിൽ പോയി. വെള്ളിയമ്പറമ്പിലുള്ള ചെറിയ രണ്ട് പെണ്ണുങ്ങൾ നടത്തുന്ന ചായക്കടയാണ്. ഇവിടെ നല്ല നൊസ്റ്റു അടിക്കുന്ന ചെറിയ ചെറിയ മിഠായി, പാൽക്കട്ട അതൊക്കെ ഉണ്ടായിനേനു. അങ്ങനെ ബോണ്ടയും കഴിച്ചു. അതെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നു. കുറച്ച് ഡ്രസ്സൊക്കെ മടക്കി വെക്കാനുണ്ടായിരുന്നു. അതെല്ലാം മടക്കി വെച്ച് പെട്ടെന്ന് നല്ല ക്ലീനാക്കി. മോൻ്റെ സ്കൂളിലേക്കുള്ള സോക്സ്, ബെൽറ്റ്, തൊപ്പി അതെല്ലാം ഉണ്ടാവില്ലേ, എന്തെല്ലാം ഉണ്ടാവുമോ അതെല്ലാം ഒരു പെട്ടിയിലാക്കി മടക്കി വെച്ച് വേറെ തന്നെ വെക്കല, അല്ലെങ്കിൽ അത് പരതേണ്ടി വരും രാവിലെ പോകുമ്പോൾ. അതുകൊണ്ട് ഇങ്ങനെയാണ് ചെയ്യൽ ഞാൻ. പിന്നെ ഓന് തൈക്കൊണ്ടൊക്കെ ഉണ്ട്, അതിൻ്റെ ബെൽറ്റൊക്കെ ഉണ്ട്. എല്ലാം ഒരുമിച്ചിട്ടാണ് വെച്ചിട്ട് ഞാൻ അളമാരിൽ വെച്ച്.
അതുപോലെ വെച്ച പിള്ളേർ പരത്തേണ്ടി വരില്ല. അങ്ങനെ രാത്രി ഫുഡെല്ലാം കഴിച്ച് കിടന്നുറങ്ങി. അപ്പോൾ ഇനി വീണ്ടും കാണാം.